Al China daily vlog series.
രാവിലെ തന്നെ മിഥുനുണ്ടാക്കി തന്ന ചായയും കുടിച്ച് നോക്കിയപ്പോഴിതാ ഒരുത്തൻ സ്കെയിൽ വെച്ച് താടി ഷേപ്പ് ചെയ്യുന്നു. ഇന്നലെ മുടങ്ങിയ ട്രക്കിംഗ് ബാക്കി ഇന്നാക്കാമെന്ന് വിചാരിച്ച് കണ്ണ് കാണാൻ പാടില്ലാത്ത കണ്ണടയും വെച്ച് വണ്ടിയെടുത്തപ്പോൾ കാല് തല്ലി മുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ കണ്ണട ഊരി വെച്ചവൻ വണ്ടി പെട്രോൾ പമ്പിലേക്ക് എടുത്തു. വണ്ടിയിൽ അങ്ങനെ ഒരു 30 രൂപയ്ക്ക് പെട്രോളും അടിച്ച് ദൂരെ കാണുന്ന ഈ മലയിലേക്ക് തലയും കുലുക്കി കൈയും വീശി ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ യാത്രയായി. മുന്നിലോട്ടുള്ള വഴിയിൽ എത്തിപ്പെടുമ്പോഴും കേരളത്തിലെ റോഡുകളുടെ സമാനമായ റോഡുകൾ നമുക്ക് മുന്നിലായി കാണപ്പെട്ടു. ട്രക്കിങ്ങിന്റെ ഏറ്റവും അവസാനം വരെ നമ്മുടെ കയ്യിൽ ഒരു പെട്രോൾ വണ്ടി ആയതിനാൽ വളരെ സിമ്പിളായി കയറി ചെന്നു. ട്രക്കിങ്ങിന് പോകുമ്പോൾ കാർ ഒരു ഫണ്ണല്ലേ എന്ന് പറഞ്ഞ് ഈ ചേട്ടൻ കാറ് വെള്ളത്തിലേക്ക് ഇറക്കിയപ്പോഴാണ് ഇങ്ങനെയാണോ വണ്ടി വെള്ളത്തിലൂടെ ഓടിക്കുന്നതെന്ന് ചോദിച്ച് ഒരു ഡേഡ് ബൈക്കർ വണ്ടി വെള്ളത്തിലേക്ക് ഇറക്കിയത്.
എടാ കാറ് പോയിടാ, നാറ്റിച്ച് പട്ടച്ചാരായം കൊണ്ടുവച്ച കൊട്ടാരം മൊത്തം നാറ്റിച്ച്.
എങ്ങനെയെല്ലാമോ അവൻ വണ്ടിയും തുഴഞ്ഞ് കയറിപ്പോയപ്പോഴാണ് ഇതൊക്കെ എന്ത് എന്ന രീതിയിൽ ഒരു വല്യപ്പൻ വളരെ സിമ്പിളായി വണ്ടി ഓടിച്ച് അപ്പുറം എത്തിച്ചത്.
എന്റുമ്മോ നല്ല തണുപ്പ് വെള്ളത്തിന്, നല്ല ഫ്രഷ് വാട്ടർ. ഞാൻ ഐഫോൺ മുക്കി കാണിക്കാമെന്ന് ഞാൻ പറയില്ല.
ഒരു ഷിമ്മിക്കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ പാൻറ്റൂരാമെന്ന് നോക്കിയപ്പോൾ വളരെ മാസമായി ഒരു കണ്ണടയും വെച്ച് കുറച്ച് വെള്ളവും ചുമന്ന് വളരെ അങ്ങനെ റൊമ്പ ദൂരം താണ്ടി താണ്ടി ഞങ്ങൾ അങ്ങനെ സ്പോട്ടിലേക്ക് എത്തിപ്പെട്ടു.
நான் துடித்தேனே, ஞாபகம் மோதுதே, மனம் ஏங்குதே. வாராமல் தாராமல் மனம் எங்கோ போகுதே.